കേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്റെ കേരളം പ്രദർശന വിപണന
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള വിജയഗാഥ തുടരും. രണ്ടാം പിണറായി സർക്കാരിന്റെ 4-ാം വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്ന ജീപ്പിൽ അനുഗമിച്ച് ജനങ്ങളെ അഭിവാദ്യം ചെയ്തു.
നിർവഹിക്കുന്നതിനായി കേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇതാ പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് എത്തിച്ചേരുകയാണ്. പുരോഗതിയുടെ പടവുകൾ ഒന്നൊന്നായി നടന്നു കയറുന്ന നവ കേരളത്തിന്റെ നായകൻ, ബദൽ വികസന യാഥാർത്ഥ്യങ്ങളുടെ ലോക മാതൃക തീർക്കുന്ന ആധുനിക കേരള സൃഷ്ടിക്ക് ചുക്കാൻ പിടിക്കുന്ന നേതൃത്വം, കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്. വികസനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ശ്രീ പിണറായി വിജയൻ അവർ നവകേരളത്തിന്റെ തുടരുന്ന നല്ല പിണറായി വിജയൻ അവർ ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്.
മെയിൻ റോഡിന്റെ ബ്ലോക്കിംഗ് അവിടെയാണെങ്കിലും ഈ സൗകര്യപരമായിട്ട് സർക്കാരിൻ്റെ ഈ പരിപാടി പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പോലും പരമാവധി ആളുകൾക്ക് ഇത് നൽകുന്നതിന് വേണ്ടി പ്രാപ്തരമെടുക്കണം.
സുസ്ഥിര വികസനവും സാമൂഹ്യ നീതിയും സമം ചേർത്ത ജനകീയ മുന്നേറ്റത്തിന്റെ ലോക മാതൃക തീർത്ത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അജയ്യമായ കുതിപ്പ് തുടരുകയാണ്.
ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. ആ ബാധ്യത സ്വയം തയ്യാറായി നിർവഹിക്കണമെന്നാണ് സംഘാടക സമിതിയുടെ സ്നേഹപൂർവ്വമായ അഭ്യർത്ഥന.
നവകേരളം എന്ന സ്വപ്നം കൺമുന്നിൽ യാഥാർത്ഥ്യമാകുമ്പോൾ ഓരോ മനുഷ്യനെയും ചേർത്ത് പിടിക്കുന്ന വികസനത്തിന്റെ ബദൽ മാതൃക തീർത്ത് മുന്നേറുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്.
അദ്ദേഹം കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഈ വഴിയിൽ നിൽക്കുന്നവർ വശങ്ങളിലേക്ക് മാറി സൗകര്യപ്രദമായിട്ട് നിൽക്കുകയോ പിറകെ മാറി നിൽക്കാനാണ്
വികാസ സൂചികകളിൽ
ഇവിടെ നേരത്തെ പെയ്ത മഴ നമുക്ക് സന്തോഷപൂരിതമായി അന്തരീക്ഷം പിറകെ നീങ്ങി നിൽക്കാൻ
കേരളത്തിന്റെ ശ്രീ പിണറായി പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്. മാനവിക വികാസ സൂചികകളിൽ
ഇവിടെ വശങ്ങളിലെ മത്സ്യങ്ങളെല്ലാം
അടിസ്ഥാന വികസന കഴിഞ്ഞാലും ഒരു ശക്തിക്ക് മാത്രമെന്ന വികസനത്തിന്റെ തുടർ മുന്നേറ്റത്തിന്റെ പൂർത്തീകരിക്കുന്ന രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആറാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള റാലിയും ആ റാലിക്കൊപ്പം കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്.
നിങ്ങൾക്ക് കഴിഞ്ഞ കൗൺസിലിംഗ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി.
പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ നിമിഷങ്ങളിലേക്കും സന്തോഷത്തിന്റെ ആരവങ്ങളിലേക്കും ഒരു ജനതയെ കൈപിടിച്ചു കയറ്റിയ കരുത്ത് കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം വഹിക്കുന്നതിനായി ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് എത്തിച്ചേരുകയാണ്. പുരോഗതിയുടെ പടവുകൾ ഒന്നൊന്നായി നടന്നു കയറുന്ന നവകേരളത്തിന്റെ നായകൻ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനത്തിലേക്ക് ഇതാ പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് കടന്നു വരികയാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം അല്പസമയത്തിനകം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്നതാണ്.
സഹർഷം നമുക്കെല്ലാവർക്കും ചേർന്ന് സ്വാഗതം ചെയ്യാം നവകേരള ശില്പിയെ, നവകേരളത്തിന്റെ ക്യാപ്റ്റനെ. കഴിഞ്ഞ 9 വർഷം.